വേനൽ മൂലമുണ്ടായ കൃഷിനാശം വിലയിരുത്തുന്നതിനായി കൃഷിവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തുന്നു. കനത്ത വേനലിൽ ഏലം, കുരുമുളക് ഉൾപ്പെടെയുള്ള കൃഷികൾക്ക് വൻ നാശം സംഭവിച്ചതായി പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിന്റെ റിപ്പോർട്ട് ഈ ആഴ്ച തന്നെ കൃഷിമന്ത്രിക്ക് സമർപ്പിക്കും.
കനത്ത വേനലിൽ വ്യാപകമായ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് എല്ലാ ജില്ലകളിലും പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പരിശോധന നടത്താൻ കൃഷിവകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചത്. ജില്ലാ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിലെയും കാർഷിക സർവകലാശാലയിലെയും ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. വരൾച്ച രൂക്ഷമായ പ്രദേശങ്ങളിലാണ് സംഘം നേരിട്ടെത്തി കർഷകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നത്.
ഇവിടെ വന്നപ്പം കണ്ട കാര്യങ്ങൾ, നമ്മുടെ ഒരു നമ്മുടെ പഴയ കർഷകരോട് ചോദിച്ചു, നമ്മളോട് അനുഭവം പങ്കുവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അറിയുന്നത്, അവരുടെ ഓർമ്മയിൽ പോലും ഇത്രയും ഒരു ഏലത്തിന് ഇതുപോലെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മുഴുവൻ തന്നെ ഉണങ്ങി വാടി കിടക്കുകയാണ്. നിലത്തിങ്ങനെ ചപ്പും ചവറും കൂട്ടിയിട്ടിരിക്കുന്നത് പോലെ തന്നെ കിടക്കുകയാണ്. പച്ചപ്പിൻ്റെ ഒരംശവും കാണാനില്ല. അങ്ങിങ്ങായിട്ട് നിൽക്കുന്ന ചെറിയ ഉള്ളതിനകത്ത് തന്നെ ഇപ്പം പെസ്റ്റ് ആൻഡ് ഡിസീസിൻ്റെ ആക്രമണം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ ആണെങ്കിൽ കുടിവെള്ളത്തിന് പോലും ക്ഷാമമാണ്. പഞ്ചായത്തിൽ നിന്ന് കുടിവെള്ളം ഇറക്കി എടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കർഷകർക്ക്. അപ്പോൾ ആ സമയത്ത് നനയ്ക്കാനുള്ള ഒരു സാഹചര്യം പോലും കിട്ടുന്നില്ല. മനുഷ്യർ വളരെ, ഇവിടുത്തെ ആൾക്കാർ വളരെ നിരാശയിലാണ്.
മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള നാശമാണ് കാർഷിക മേഖലയിൽ ഇത്തവണ ഉണ്ടായത് എന്നാണ് സംഘത്തിന്റെ വിലയിരുത്തൽ.
ഈ കഴിഞ്ഞ ഈ വർഷമുണ്ടായ അതിഭയങ്കരമായ വേനൽ ഞങ്ങളുടെ കൃഷികൾ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു, പരിപൂർണമായിട്ടും നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കിനി ജീവിക്കാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ചെറുകിട കൃഷിക്കാരെന്ന് പറഞ്ഞാൽ ഏലം, ഏലത്തെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞവരാണ്. ആ ഏലമൊക്കെ പൂർണ്ണമായിട്ട് ഈ മണ്ണിൽ നിന്ന് തന്നെ മാറി, മാറി എന്നല്ല, മാറ്റപ്പെട്ടിരിക്കുന്നു പ്രകൃതി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു അടിയന്തരമായിട്ട് ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായങ്ങൾ, സഹായം ഒരു പാക്കേജാണ് വേണ്ടത്.
ഇതോടൊപ്പം ഓരോ പഞ്ചായത്തിലെയും കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിശദമായി കണക്കെടുപ്പ് നടത്തും. ഈ ആഴ്ച തന്നെ കൃഷിമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. Kairali News, ഇടുക്കി.